കഴിഞ്ഞ രണ്ട് ദിവസം പെയ്ത കനത്ത മഴ കുമളിയുടെ വിവിധ മേഖലകളെ ബാധിച്ചെങ്കിലും കാർഷിക മേഖലയ്ക്കാണ് മഴ ഏറ്റവും കൂടുതൽ തിരിച്ചടിയായത്. കുമളി കൊല്ലംപട്ടടയിൽ ഉണ്ടായ മഴവെള്ളപ്പാച്ചിലിൽ നിരവധി ഏലച്ചെടികളാണ് പുല്ലാണിമണ്ണിൽ ജോസിന് നഷ്ടപ്പെട്ടത്. ഓരോ കൃഷിയും വേരോടെ ഒഴുകിയത് കണ്ണീർ കാഴ്ചയായി.
കഴിഞ്ഞ രണ്ടു ദിവസമുണ്ടായ ശക്തമായ മഴ കുമളിയുടെ പല മേഖലയെ സാരമായി ബാധിച്ചുവെങ്കിലും കാർഷിക മേഖലയ്ക്കും ഇപ്പോൾ വലിയ തിരിച്ചടിയായിട്ട് ആ മഴ മാറിയിരിക്കുന്നു. വലിയ രീതിയിൽ ഒഴുകിയെത്തിയ വെള്ളം കൃഷി മേഖലയിൽ വ്യാപകമായി കിടന്ന് പല രീതിയിലുള്ള കൃഷികളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇത് കുമളിയുടെ പല മേഖലയിലും വ്യാപിച്ചിരിക്കുന്നു. ഇപ്പോൾ ഞാൻ കൊല്ലമ്പട്ടലിലാണുള്ളത്. കൊല്ലമ്പട്ടലിലുണ്ടായ ഒരു സ്ഥിതിവിശേഷങ്ങൾ പറ്റി പറ്റിയാണ് നമ്മൾ അറിയുന്നത്. കാർഷിക മേഖലയിലേക്ക് എങ്ങനെയാണ് ഈ മഴ ഇന്നലെ ബാധിച്ചത്?
ഇന്നലെ രണ്ടു ദിവസമായിട്ട് പെയ്യുന്ന മഴ അതിശക്തമായ മഴ അതിശക്തമായ മഴ അത് കൃഷികൾ ഏലം, കാപ്പി, കുരുമുളക് എല്ലാ ചെടികളെയും ബാധിച്ചിരിക്കുകയാണ്. എൻ്റെ ഒരു ഇരുന്നൂറ്റമ്പത് ചെടിയോളം ഏലച്ചെടിയോളം മണ്ണ് വന്ന് മൂടി ഒടിഞ്ഞ് ചുവടോടെ പിഴുതുകൊണ്ട് പോവുകയും ചെയ്തു. കൂടാതെ എൻ്റെ തോടിൻ്റെ ഒരു സൈഡ് ഇടിഞ്ഞു പോവുകയും അത് വീണ്ടും അത് ഇടിയാനുള്ള സാധ്യതയിൽ നിൽക്കുകയും ചെയ്യുകയാണ്.
ഇത്തരത്തിലൊരു മഴവെള്ളപ്പാച്ചിൽ നേരത്തെ ഉണ്ടായിട്ടുണ്ടോ ഈ മേഖലയിൽ?
ഇത് ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഒരു പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. ഒരു തൊണ്ണൂറ്റി നാലിലെങ്ങാണ്ടാണെന്ന് തോന്നുന്നു. എൺപത് എൺപത്തി എൺപത്തഞ്ച് ഒരു അവസരത്തിൽ ഇങ്ങനെ വെള്ളം കയറിയിട്ടുണ്ട്. അല്ലാതെ ഇപ്പം ആദ്യമായിട്ടാണ്. അത് കഴിഞ്ഞാൽ പിന്നെ കയറുന്നത്.
ഇത്തരത്തിൽ മഴ പെയ്യുമ്പോൾ ചെറിയ ഒരു മഴയിൽ പോലും കുമളി ടൗണിലൊക്കെ വെള്ളത്തിൽ പെടുന്ന ഒരു കാഴ്ച നമ്മൾ സ്ഥിരം കാണുന്നതാണ്. ഇത്തരത്തിലൊരു മഴ കാരണത്തിനൊരു കാരണം എന്താണ്? ഈ ചെറിയ തോടുകളൊക്കെ നിറയുന്നു, വെള്ളം പെട്ടെന്ന് വരുന്നു.
കുമളിയിലും അതുപോലെ തന്നെ ചെളിമട, ഒന്നാം മൈല്, കുമളി ടൗണ് ഈ ഭാഗങ്ങളിലെല്ലാം നമ്മുടെ ഓടകൾ വൃത്തിയാക്കാത്തത് വളരെയധികം ഒരു ദോഷമുണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുമളിയിൽ നമ്മുടെ പോലീസ് സ്റ്റേഷൻ്റെ അവിടെ മുതലുള്ള വേസ്റ്റുകൾ നമ്മുടെ തമിഴ്നാടിൻ്റെ അതിർത്തിയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നു. ഇതെല്ലാം തന്നെ കുമളിയിലെ ഓടകൾ ക്ലിയർ ആക്കാതിരിക്കുകയും അതുപോലെ തന്നെ ഓടകളെല്ലാം മറ്റ് പല മേഖലകളിലും ഓടകൾ ചുരുങ്ങി ചുരുങ്ങി ഇപ്പോൾ വെള്ളം നല്ല രീതിയിൽ പോകാത്ത രീതിയിലുള്ള ഒരു പ്രവർത്തനവും എല്ലാ മേഖലകളിലും കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ ഈ ഓടകൾ ക്ലീൻ ആക്കുക എന്നുള്ള അടിയന്തരമായിട്ട് പാട്ട് നമ്മുടെ പിന്നെ പി ഡബ്ല്യു ഡിയും അതുപോലെ തന്നെ പഞ്ചായത്തും എല്ലാവരും തന്നെ അടിയന്തരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതിനകത്ത് ഏറ്റവും കൂടുതൽ മുൻകൈ എടുക്കേണ്ടത് പി ഡബ്ല്യു ഡിയും അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ഹൈവേ അതോറിറ്റിയുമാണ്. അവരുടെ ഏതാണ്ട് നമ്മുടെ ഈ കുമളി, ചെളിമട, പിന്നെ നമ്മുടെ ഒന്നാം മൈല് കുമളി ഈ മേഖലകളിലെല്ലാം ഓടകൾ മുഴുവൻ അടഞ്ഞ് ഇപ്പോൾ റോഡിലേക്ക് വെള്ളം വരുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെളിമടയിലൊക്കെ അത് വ്യാപകമായി കൃഷിയിടത്തിലേക്കും വീടുകളിലേക്കുമൊക്കെ വെള്ളം കയറുന്നത് നമ്മൾ സ്ഥിരം കാഴ്ചയായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയ മഴ പെയ്താൽ പോലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് നിത്യക്കാഴ്ചയായിട്ട് വന്നിരിക്കുകയാണ്.
പെട്രോൾ പമ്പിൻ്റെ ആണെന്ന്.
ഈ രണ്ടു ദിവസത്തെ കനത്ത മഴ ശക്തമായി തന്നെ ഈ മേഖലയെ ബാധിച്ചിട്ടുണ്ട്.
ചെളിമട.
ഇപ്പോൾ നമുക്ക് ഈ ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്ന ഒരു കർഷകന്റെ കണ്ണീർ കാഴ്ച തന്നെയാണ്. ഏതായാലും idukki vision വേണ്ടി കുമളിയിൽ നിന്ന് ജെറിൻ പടിഞ്ഞാറക്കര.